വൈറ്റ് മുണ്ടും ഷർട്ടും ധരിച്ച് സിനിമാ പ്രൊമോഷൻ എത്തിയിരിക്കുകയായിരുന്നു വിശാൽ. എന്നാൽ കൈകൾ വിറയ്ക്കുന്ന, സംസാരിക്കാൻ വയ്യാത്ത വിശാലിനെ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയെന്ന് വേണം പറയാൻ. ഇടയ്ക്കിടയ്ക്ക് താരത്തിന്റെ കണ്ണുകൾ നിറയുന്നുമുണ്ട്. വളരെ അവശനായ താരത്തിന്റെ ശരീരം മുഴുവൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. വീഡിയോയിൽ അത് വ്യക്തമായിട്ടും കാണാൻ സാധിക്കും. കഴിഞ്ഞ ഏതാനും നാളുകളായി കടുത്ത പനിയുടെ പിടിയിലായിരുന്നു വിശാൽ. ഇതിൽ നിന്നും മുക്തനായി വരുന്നതേയുള്ളൂ. അതിനാലാണ് ആരോഗ്യ പ്രശ്നം താരത്തിന് ഉണ്ടായത് എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രൊമോഷന്റെ വേളയിൽ അവതാരകൻ പറയുന്നുണ്ട്, വയ്യാതിരുന്നിട്ടും സിനിമാ പ്രൊമോഷൻ താരം എത്തിയിരിക്കുകയാണ് എന്ന്. ആശുപത്രിയിൽ കഴിയേണ്ട സമയത്ത് പ്രൊമോഷന്റെ വർക്കുകൾക്ക് വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ് വിശാൽ. വിശാലിനെ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. പ്രൊമോഷന് വേണ്ടി എത്തിയപ്പോൾ ആരാധകരിൽ ആരോ വിശാലിന്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. ആ വീഡിയോ കണ്ടാണ് ആരാധകരെല്ലാവരും ഞെട്ടിയത്. അങ്ങ് തെലുങ്കിലും തമിഴിലും മാത്രമല്ല, കേരളത്തിലും ആ വീഡിയോ വൈറലായി മാറുകയാണ്. വിശാൽ എന്ന നടൻ മലയാള സിനിമയിലേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും തെലുങ്ക് സിനിമകളിലൂടെയാണ് വിശാലിനെ മലയാളികളും സ്നേഹിച്ചു തുടങ്ങിയത്. മന്ദഗജ രാജ എന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടായിരുന്നു വിശാൽ ഏറ്റവും അടുത്തായിട്ട് എത്തിയത്. എന്നാൽ അന്ന് അദ്ദേഹം എത്തിയത് സാധാരണ ഒരു നടൻ എത്തുന്ന പോലെയല്ലായിരുന്നു. വിറച്ച് സംസാരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നു. വാർദ്ധക്യം ഇത്രമേൽ അദ്ദേഹത്തിന് പിടിപെട്ടോ അതോ അദ്ദേഹത്തിന് എന്തെങ്കിലും മാരകമായ അസുഖങ്ങളുണ്ടോ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ സംശയം. എന്നാൽ അതൊന്നുമല്ലായിരുന്നു. വിശാലിന് പനിയാണ്. കടുത്ത പനിയായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ ചെറിയ വിറയലും ഉള്ളിലേക്ക് ചെറുതായിട്ട് പനിയൊക്കെയുണ്ട്. പനിയെല്ലാം മാറ്റി നിർത്തി സിനിമയോടുള്ള ആദരവ് കൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രൊമോഷന് വേണ്ടിയിട്ടെത്തിയത്. ആശുപത്രിയിൽ കഴിയേണ്ട സമയത്ത് അദ്ദേഹം പ്രൊമോഷൻ വർക്കുകൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുകയായിരുന്നു. അതിന്റെ ചെറിയ അവശതയുണ്ട്. അത് അവതാരകൻ തന്നെ എടുത്തു പറയുന്നുമുണ്ട്. 12 വർഷങ്ങൾക്ക് ശേഷമാണ് മന്ദഗജ രാജ റിലീസിന് ഒരുങ്ങുന്നത്. സുന്ദർ സി സംവിധാനം ചെയ്ത ചിത്രം 2023 പൊങ്കാൽ റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തേണ്ട സിനിമയായിരുന്നു. ഇതോടനുബന്ധിച്ച് ട്രെയിലറുകൾ ഗാനങ്ങളും പുറത്തുവിട്ടു. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അന്നേ ദിവസം റിലീസ് ചെയ്യാനായില്ല. ഒടുവിൽ റിലീസ് നീണ്ടുപോവുകയും ചെയ്തു. വിശാലിനൊപ്പം മണിവണ്ണൻ, സുഭാ രാജു, നിതിൻ സത്യ, ജോൺ കോക്കൻ, രാജേന്ദ്രൻ, മനോബാല എന്നിവരും പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. വിശാലിന്റെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അതേസമയം അവശനായിട്ടുള്ള വിശാലിനെ കണ്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ സങ്കടമായി. എത്രയും പെട്ടെന്ന് തന്നെ പനിയെല്ലാം മാറി ചുറുക്കു ചുറുക്കുള്ള വിശാലായി മാറട്ടെ എന്നാണ് ആരാധകരുടെ ആശംസകൾ. നിരവധി പേരാണ് വിശാലിന് ആശംസകളുമായിട്ടും എത്തിയത്.